Welcome to our channel. നമ്മളുടെ കോഴികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ല വളർച്ചയ്ക്കും മുട്ട ഉൽപ്പാദനം കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടിലടച്ച് വളർത്തുന്ന കോഴികൾക്ക് പ്രോട്ടീനും കാൽസ്യമൊക്കെ ധാരാളമായിട്ട് കൊടുക്കണം. എന്നാലേ അവർ നല്ല രീതിയിൽ മുട്ട ഇടുകയുള്ളൂ. അതുപോലെ ഗുണമേന്മയുള്ള മുട്ട ഉൽപ്പാദിപ്പിക്കാനും കഴിയുള്ളൂ. അഴിച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. അവർ പറമ്പിൽ നടന്ന് ഇലകളും പുഴുക്കളൊക്കെ ധാരാളമായിട്ട് കൊത്തി തിന്നും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഇലകളാണ് എടുത്തിട്ടുള്ളത്. ചേമ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ മത്തൻ്റെ ഇല, പിന്നെ വാഴയുടെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. മത്തൻ്റെ ഇലയിലെ ഈ ഒരു നാര് എടുത്ത് നീക്കണം. ഇനി എല്ലാ ഇലകളും നന്നായിട്ട് കഴുകണം. ഇതിൽ വിഷമുള്ള പ്രാണികളോ എട്ടുകാലികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് കഴുകണം. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ കൊടുത്താലും അവർ കഴിച്ചോളും. അപ്പോൾ നല്ല ഗുണമേന്മയുള്ള മുട്ടകൾ ഉണ്ടാവണമെങ്കിൽ ഇതുപോലെ ഇലകൾ കൊടുക്കണം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ എല്ലാ ദിവസവും മുട്ടയിടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.